മലമ്പുഴ പുഷ്പമേള ചൊവ്വാഴ്ച ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ആരംഭിക്കും. മേളയ്ക്കായി അണിഞ്ഞൊരുങ്ങിയ മലമ്പുഴ ഉദ്യാനത്തിൽ സന്ദർശകരുടെ തിരക്കും ഏറിവരികയാണ്. മലമ്പുഴ ഫ്ലവർ ഷോയുടെ ഭാഗമായി ഔപചാരിക പരിപാടികളൊന്നും ആരംഭിച്ചിട്ടില്ലെങ്കിലും വൈവിധ്യമാർന്ന പൂക്കളെയും ചെടികളെയും കണ്ടാസ്വദിക്കുവാൻ ദിവസവും നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ജലസേചന വകുപ്പും സംയുക്തമായിട്ടാണ് പുഷ്പമേള സംഘടിപ്പിക്കുന്നത്. ജനുവരി ഇരുപത്തിയെട്ട് വരെ മേള തുടരും. പുഷ്പ പ്രദർശനത്തിന് പുറമെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കുവാൻ ഭക്ഷ്യമേളയുടെ ഊട്ടുപുരയും സംഗീതാസ്വാദകർക്കായി പാട്ടുപുരയും ഒരുങ്ങുന്നുണ്ട്. പൂച്ചെടികളുടെ വിപണനവും നടത്തും. പുഷ്പമേളയ്ക്കായി ഒക്ടോബർ മുതലാണ് ഉദ്യാനം ഒരുക്കിയെടുത്തു തുടങ്ങിയത്. വിദേശ, നാടൻ ഇനങ്ങൾ ഉൾപ്പെടെ നിരവധി പൂച്ചെടികൾ ഇതിനകം പുഷ്പിച്ചിട്ടുണ്ട്. സന്ദർശകർക്ക് നയനാനന്ദകരമായ കാഴ്ചയൊരുക്കി പലവിധ വർണ്ണങ്ങളിൽ പൂത്തുനിൽക്കുന്ന പൂന്തോപ്പ് ഈ സീസണിലെ മലമ്പുഴയിലെ മികച്ച കാഴ്ച വിരുന്നാണ്. Zinnia, Delisia, cosmos, dahlia, salvia, celosia, വാടാമല്ലി, ജമന്തി, വിവിധയിനം പനിനീർ പൂക്കൾ, വിവിധ നിറങ്ങളിലുള്ള ആഫ്രിക്കൻ, ഫ്രഞ്ച് ചെണ്ടുമല്ലികൾ, വർണ്ണവൈവിധ്യമേറിയ പെറ്റൂണിയ, നക്ഷത്രത്തിളക്കമുള്ള ആസ്റ്റർ, ചെടിമൂടും വിധം പുഷ്പിക്കുന്ന വിങ്ക തുടങ്ങിയ വിദേശിയും സ്വദേശികളുമായ മുപ്പത്തിയഞ്ചിലേറെ ഇനം പൂക്കളാണ് പുഷ്പമേളയിൽ പ്രദർശനത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. പ്രത്യേകതരം ഫ്ലവർ ബെഡ്, ഓർക്കിഡ് ഫാം എന്നിവയും സജ്ജമാക്കുന്നു. പുഷ്പമേളയ്ക്ക് മാറ്റുകൂട്ടുവാൻ മലമ്പുഴയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പതിനാറ് വിദ്യാർത്ഥികൾ ചേർന്ന് ഉദ്യാനത്തിൽ ചുമർചിത്രങ്ങളും ഒരുക്കുന്നുണ്ട്. നഴ്സറികളുടെ പുഷ്പ പ്രദർശനവും വിൽപ്പനയും മേളയിലുണ്ടാകും. പാലക്കാടിന്റെ തനത് വിഭവങ്ങളും ഗോത്രവിഭാഗങ്ങളുമാണ് മേളയുടെ സവിശേഷത. സന്ദർശകർക്കായി ഈ രുചിവൈവിധ്യവും നേരിട്ടറിയാം. പാട്ട് പാടേണ്ടവർക്കായി ഒരു പാട്ടുപുരയും ഉദ്യാനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് മുപ്പത് വരെയാണ് പ്രവേശനം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.